ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം. എൻ്റെ പേര് ശീതൾ ആൻ മാത്യൂസ്. എൻ്റെ സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. അതായത് വയ്യാത്ത കുട്ടികളെ നോക്കുന്ന ഒരു ടീച്ചറാണ് ഞാൻ. ആദ്യമേ തന്നെ പറയുന്നത്, ഞാൻ അത്ര വലിയൊരു വിശ്വാസിയൊന്നും അല്ലായിരുന്നു. എനിക്കങ്ങനെ ഇങ്ങനെ ഈ ഉടമ്പടി എടുക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതും ഇങ്ങനെ ഈ ആൾക്കാർ പറയുന്നതും ധ്യാനം കൂടുന്നതും അങ്ങനെയൊന്നും ഞാൻ വലിയൊരു വിശ്വാസി എന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ വന്ന ഭയങ്കര ഒരു അത്ഭുതം എന്ന് പറയാനായിട്ട് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഡ്രീമാണ് എനിക്ക് എൻ്റെ മാതാവ്, എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നത്. അത് ഞാൻ ഈ 2023 മെയ് 9-നാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. പല ആൾക്കാരും ഞാനിങ്ങനെ കൃപാസന മാതാവിനെ കുറിച്ചൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ച ഒരു ദിവസം നമുക്ക്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊന്ന് പോകാൻ പോയി എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെയാണ് ഞങ്ങൾ മെയ് 9, ഈ 2023 മെയ് 9-ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. 5 ഉടമ്പടികളായിരുന്നു ഞാൻ വച്ചിരുന്നത്. അതിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എനിക്കിപ്പം വയസ്സ് 41 എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കാത്ത ഒരു സംഭവമാണ് നടന്നത്. എനിക്ക് ഒന്നാമത്തെ ഉടമ്പടി വെച്ചിരുന്നത് ഞാൻ വിദേശത്ത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അതായത് കുടുംബസമേതം ഞങ്ങളെല്ലാവരും പോകണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ വിട്ടുമാറാത്ത ഒരു വേദനയായിരുന്നു സ്പോണ്ടിലോസിസ്. എനിക്ക് കഴുത്തിന് ഭയങ്കര വേദന. പല പല ആശുപത്രികളിലും ആയുർവേദ ചികിത്സയും പിന്നെ അലോപ്പതിയും എല്ലാം നടത്തിയിട്ടും വേദന ഒട്ടും കുറവില്ലായിരുന്നു. കുറച്ച് നാളത്തേക്ക് മാറിയെന്നല്ലാതെ വേദനയ്ക്ക് ഒരു കുറവുമില്ലായിരുന്നു. ഇത് രണ്ടും എനിക്ക് മാതാവ് എൻ്റെ അമ്മ സാധിച്ചു തന്നു. അപ്പം മെയ് 9-ന് ഞാൻ ഉടമ്പടി വച്ച് തിരികെ പോയി ഇവിടെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം സഹായങ്ങളെല്ലാം ചെയ്ത് അതിനെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ നമ്മുടെ ആ തൈലം എൻ്റെ കഴുത്തിൻ്റെ പുറകിലും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് രണ്ട് കൈയുടെ രണ്ട് കൈവിരലിനും വേദനയായിരുന്നു, കൈപ്പൊക്കത്തിലായിരുന്നു. അതും ഞാൻ ചൊല്ലി അമ്മയുടെ കയ്യിൽ പുരട്ടി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ രണ്ടുപേരുടെയും വേദന മാറി. അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ വിദേശത്ത് പോകാനായിട്ട് പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും മെയ് 9-ന് ഞാനിവിടെ വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളായിരുന്നു ഞായറാഴ്ച. സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ഞാൻ പള്ളിയിൽ പോയി. എനിക്കന്ന് ഭയങ്കര പനിയായിരുന്നു. പനിയായിട്ട് ഞാൻ പനിച്ച് വിറച്ച് കിടക്കും, എനിക്ക് ഒട്ടും എഴുന്നേക്കാൻ വയ്യായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേനും, ഉച്ച കഴിഞ്ഞ് 2 മണിയായപ്പോഴത്തേനും എനിക്കൊരു മാതാവിൻ്റെ ദർശനം എന്ന് പറയാം. എന്നാന്ന് വെച്ചാൽ എനിക്ക് സ്വപ്നത്തിൽ വന്നു, ഇങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് UK-യിലോട്ട് പോകാമെന്നുള്ള രീതിയിൽ തന്നെ. ഞാൻ അപ്പം തന്നെ എഴുന്നേറ്റ്, ഹസ്ബൻഡിനും പനിയായിരുന്നു. ഹസ്ബൻഡാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിനും പനിയായിരുന്നു, എൻ്റെ കൂട്ടത്തിൽ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു മദാമ എന്നെ ഫോൺ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എനിക്കിതെല്ലാം റെഡി ആയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് അത് പറഞ്ഞപ്പോൾ അനീഷ് എന്നോട് പറഞ്ഞു, ഇത് ഏത് നേരവും നിൻ്റെ മനസ്സിൽ ഇതുള്ളതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നതെന്ന്. പക്ഷേ അന്ന് രാത്രി കിടന്ന് ഞാൻ ഉറങ്ങി. രാത്രി ആയപ്പോഴത്തേനും 2:30 ആയപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡിന് അവിടുന്ന് UK നിന്നൊരു കോള് വന്നു. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് വിളിച്ചത്. ഒരു അർജൻറ്റ് റിക്വയർമെൻ്റ് ഉണ്ട്, എത്രയും പെട്ടെന്ന് നാളെ രാവിലെ തന്നെ അവിടുത്തെ UK time 10 മണിയാകുമ്പം വിളിച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡ് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകളെല്ലാം നടത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ പേപ്പർ വർക്ക്സ് എല്ലാം നടത്തി. വേഗം തന്നെ PCC എടുക്കണം, PCC എടുക്കണം, മെഡിക്കൽ ചെക്കപ്പ് നടത്തണം, ഈ ജൂൺ ലാസ്റ്റ് തന്നെ കയറി വരണമെന്ന് പറഞ്ഞു. ജൂണിൽ അവർക്ക് അത്ര അത്യാവശ്യമുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് എല്ലാം ഒരു ദിവസം കൊണ്ട് PCC ഒരു ദിവസം കൊണ്ട് റെഡിയായി. അതോടൊപ്പം തന്നെ മെഡിക്കൽ ചെക്കപ്പും എല്ലാം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പോലെയായിരുന്നു മുഴുവൻ. എപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ കാശുരൂപം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കാശുരൂപം ഇട്ടുകൊണ്ടാണ് ഞാൻ നടന്നിരുന്നത്. ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് എവിടെ ഉണ്ടെങ്കിലും നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്നെല്ലാം റെഡിയായി. ഇന്ന് ഞാൻ ഇവിടെ വരാൻ ഇരുന്നതല്ലായിരുന്നു. ഇന്ന് പിള്ളേരുടെ പാസ്പോർട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിൽ എനിക്കിന്ന് ഡേറ്റ് കിട്ടിയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും, എൻ്റെ മക്കളും ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ, ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഇവിടെ പാസ്പോർട്ട് ഓഫീസിൽ വന്നപ്പോഴാണ് അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ വിസ റെഡി ആയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പാസ്പോർട്ട് റെഡി ആയിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് വച്ചു. അങ്ങനെ ഫോട്ടോ ഇട്ട് തന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കെന്നാൽ ഇന്ന് തന്നെ ഇപ്പം എന്നാലും ആലപ്പുഴയിലാണല്ലോ, അപ്പോൾ ഇവിടെ വന്ന് സാക്ഷിയും കൂടെ പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നപ്പം പെട്ടെന്ന് തന്നെ അച്ഛനെ കാണാൻ പറ്റുകയും അച്ഛനോട് ഈ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ ഉടമ്പടി അന്നെടുത്ത ആ ഉടമ്പടിയുടെ ഒന്നും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഈ മാതാവിൻ്റെ കാശുരൂപം മാത്രമാണ്. അതാണ് എൻ്റെ ആകെ ഉണ്ടായിരുന്നൊരു തെളിവെന്ന് പറയാൻ ഞാനിവിടെ വന്നു എന്നുള്ളതിൻ്റെ. അപ്പം ഞാൻ അച്ഛനെ കാണിച്ചു. അച്ഛൻ പറഞ്ഞു പെട്ടെന്ന് നമുക്കിവിടെ സാക്ഷ്യം കയറി പറയാം. കാരണം ഇതെന്ന് പറഞ്ഞാൽ 2023 മെയ് 9 കയറിയിട്ട് ഇത്ര ഫാസ്റ്റായിട്ട്, അത് ഞാൻ വലിയൊരു വിശ്വാസിയല്ലായിരുന്നു, എന്നിട്ട് പോലും കൂടെ മാതാവ് എൻ്റെ ഒപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ കഴുത്ത് വേദന എനിക്ക് വിട്ടുമാറാത്ത ഭയങ്കര വേദനയായിരുന്നു. കഴുത്ത് കുനിയാൻ പറ്റത്തില്ല, അങ്ങോട്ട് മേളിലോട്ട് നോക്കാൻ പറ്റത്തില്ല, അതുപോലെ വേദനയായിരുന്നു. അതും മാറ്റി തന്നു. അപ്പം മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു ഗ്യാപ്പാണ്. ഒരു അവിശ്വാസി വിശ്വാസിയാകുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ വിശ്വാസം എന്നത് ദൈവാനുഭവത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു ദാനമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യം കേൾക്കുമ്പം അവസാനം ഈ സഹോദരി പറഞ്ഞു വെക്കുന്നതും ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകതയായിട്ട് എപ്പോഴും ഡോക്ടർ VP Joseph അച്ഛൻ എപ്പോഴും ജോസഫ് അച്ഛൻ പറയാറുള്ളതാണ്, ടൈം ഷോർട്ടനിങ് ആണ്. ഇവിടെ ഒരുപാട് പേരുടെ അനുഭവം ഇതുപോലെ ഉടമ്പടി എടുത്തിട്ട് ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മാതാവിങ്ങനെ കൂടെ ഉണ്ടെന്ന നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന മിക്ക സാക്ഷ്യങ്ങളും നമ്മൾ പറയിപ്പിക്കുന്നില്ല. കാരണം വലിയ അനുഭവങ്ങൾ കിട്ടിയിട്ട് പറയാൻ വേണ്ടി റിസർവ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അനുഭവങ്ങൾ മാത്രം ചെറുത് ചെറുത് മാത്രം പറയിപ്പിക്കാനാണെങ്കിൽ തന്നെ എത്രയേറെ സാക്ഷ്യങ്ങൾ വന്നു പോകുമായിരുന്നു. മാതാവിങ്ങനെ സമയത്തിൻ്റെ മേലുള്ള മാതാവിൻ്റെ അധികാരത്തെ വീണ്ടും കാണിക്കുന്നു. ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയാകുന്നു. അത് റെഡിയാകുന്നു മാതാവ് നേരത്തെ മനസ്സിൽ വന്ന് പറയുന്നു, കൂടെ ഉണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ടൈം ഷോർട്ടനിങ്ങിൻ്റെ ഏറ്റവും നല്ലൊരു സാക്ഷ്യമായിട്ട് നമ്മുടെ പ്രിയ സഹോദരിയുടെ കുടുംബത്തിൻ്റെ സാക്ഷ്യം മാറുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചേർത്ത് വെക്കണം. വിശ്വാസം എന്ന വലിയ ദാനം നൽകാനും പ്രാർത്ഥിക്കണം. ഒപ്പം ദൈവാനുഭവമാണ് ഇതിൻ്റെ രണ്ടുപേരുടെയും നടുക്ക് നമ്മൾ ചേർത്ത് നിർത്തുന്നത്. നല്ലൊരു ദൈവാനുഭവം ഉണ്ടാക്കി തരണമേ എന്നുള്ള ഉടമ്പടി പ്രാർത്ഥനയിൽ നമുക്കുമായിരിക്കാം. സർവവും സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്ന, ഏറെ പ്രത്യേകിച്ച് സമയത്തിന് മേൽ അമ്മ മാതാവിന് അധികാരം നൽകിയ സർവശക്തനായ ദൈവത്തിന് നല്ല കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.